കേരള പ്രിൻ്റേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല റൂബി ജൂബിലി സമ്മേളനം നടത്തി. മതിലകം വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സണ്ണി കുണ്ടുകുളം ഉദ്ഘാടനം ചെയ്തു. ചെറുകിട പ്രിന്റിംഗ് സ്ഥാപനങ്ങളെ ബാധിക്കുന്ന ഓൺലൈൻ ലൈസൻസ് പുതുക്കൽ സംബന്ധിച്ചുള്ള സങ്കീർണതകളും തെറ്റായ വ്യവസ്ഥകളും പരിഹരിക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് ടി.എൽ. സത്യൻ അധ്യക്ഷത വഹിച്ചു. തദ്ദേശീയ തിരഞ്ഞെടുപ്പും അച്ചടി വർക്കുകളും എന്ന വിഷയത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജീവ് ഉപ്പത്ത് ക്ലാസ് നയിച്ചു. ജില്ലാ സെക്രട്ടറി പി ബിജു വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം നടത്തി. മേഖലാ സെക്രട്ടറി സുനിൽ പി മതിലകം വാർഷിക റിപ്പോർട്ടും മേഖലാ ട്രഷറർ പി കെ അലി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ സി കെ ഷിജുമോൻ, നാട്ടിക മേഖലാ പ്രസിഡന്റ് ജോസ് താടിക്കാരൻ, മേഖലാ വൈസ് പ്രസിഡന്റ് കെ എസ് വിപിൻ എന്നിവർ സംസാരിച്ചു. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സുനിൽ പി മതിലകത്തിനെ ചടങ്ങിൽ ആദരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.